നിങ്ങൾക്ക് കുടിക്കാൻ ജ്യൂസോ വേണ്ടേ, ചായ വേണ്ടേ?
ഞങ്ങൾ നിങ്ങളെ ജ്യൂസും ചായയും സൽക്കാരും സ്വീകരിക്കാനല്ല കേട്ടോ വന്നത്. എന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കാനാ വന്നത്.
സുൽഫിയെ, ഈ ഒന്നടങ്ങ്. അത് സംസാരിക്കാനല്ല ഞാൻ ഇവിടെ വന്നിരിക്കണേ.
ഈ ഇവിടെ വന്നിരിക്കാന്ന് പറഞ്ഞിട്ട് ഈ മൂപ്പരെ ജ്യൂസും കണ്ടിട്ട് നോക്കി വെള്ളം ഇറക്കിയിരിക്കുകയാണല്ലോ. ഇതിനൊരു തീരുമാനം ഉണ്ടാവണില്ലല്ലോ. ആദ്യം എന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്ക്.
കേട്ടില്ല നിങ്ങൾ അവന്റെ വർത്താനം? നിങ്ങൾ ഇങ്ങനെ എന്നിട്ട് വട്ടം കറക്കാതെ ഇതിന് അവസാനം ഒരു തീരുമാനം പറയും. കാശ് കൊടുക്കുവോ ഇല്ലേ?
അവന് കൊടുക്കാനുള്ള കാശെല്ലാം ഞാൻ അവൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞു. ഇനി അവന് ക്യാഷ് വേണമെങ്കിൽ ഞാൻ സക്കാത്തായിട്ടോ കടമായിട്ടോ കൊടുക്കാം.
ബഷീറെ, ഈ പറഞ്ഞതിന് മറുപടി ഈ പറയണോ അതോ ഞാൻ പറയണോ?
ഇങ്ങനത്തെ വല്ലാത്തൊരു ഏടാകൂടത്തിലാണ് ഞാൻ ചെന്ന് പെട്ടത്. അസീസ്ക, ഞാനൊക്കെ വിചാരിച്ചിരുന്നത് നിങ്ങളൊരു മാന്യനാണെന്നാ. നിങ്ങൾ ഇമ്മാതിരി ചതി വേറെ ആരോടും ചെയ്യരുത്.
അല്ല, നമ്മുടെ പ്രശ്നം എന്താ? അവന് കുറി കിട്ടിയ പൈസന്റെ പ്രശ്നമല്ലേ? അവൻ എത്ര കുറി കിട്ടിയത്
12,000 റുപ്യ.
ആണല്ലോ. എന്നാ ആ 12,000 ഉറുപ്യ അവൻ്റെ നാട്ടിലുള്ള അക്കൗണ്ടിലേക്ക് വിട്ട അതിൻ്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചുതരാം. ആ ദാ.
ഈ എന്താ മനുഷ്യനെ കുതിരക്ക? അനക്ക് തരാനുള്ള 12,000 റുപ്യ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടെന്റെ തെളിവല്ലത്?
ഒറ്റ ഒന്നാണ് തന്നിട്ട് എന്റെ കണ്ണും ചെവി ഞാൻ കലക്കും. എടാ ചെങ്ങാ, ഈ പറയണൊന്നും എനിക്ക് മനസ്സിലാവണില്ലേ? ഇയാൾ എനിക്ക് അയച്ചിക്കണത് 12,000 ഉറുപ്പ്യേ. എനിക്ക് തരാനുള്ളത് എത്ര? 12,000 ദിർഹംസാ. 2-2.5 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും അത്.
ആ സോറി സോറി സോറി.
എന്ത് സോറി? എനിക്കത് തീരുമാനാക്കാൻ പറ്റില്ല, അത് പറ.
ആ നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ.
ഞാൻ തീരുമാനാക്കി തരത്.
ആ ഇരിക്ക് ഇരിക്ക്, ഈ അവിടെ ഇരിക്ക് ഇരിക്ക്.
എന്നാ തീരുമാനാക്ക്.
ആ ഇത് ഞാൻ തീരുമാനാക്കി തരാം. ഈ അവിടെ ഇരിക്ക്,
ഈ എന്താ ആളെ മക്കാറാക്കുക? എന്നാ തീരുമാനാക്ക്.
അവിടെ ഇരിക്ക് സുൽഫിയെ, ഞാൻ തീരുമാനാക്കി തരാ. നിങ്ങൾ കൊടുക്കാനുള്ള 12,000 ദിർഹംസ് എപ്പ തരും?
അതാണ്. ആ
അയാൾക്ക് കൊടുക്കാനുള്ള 12,000 ഉറുപ്യ അയാളുടെ നാട്ടിലെ ബാങ്കിലെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇല്ലേ? ഇതിൽ കവിഞ്ഞ് ഒരു നയാ പൈസയും ഞാൻ തരൂല.
നിങ്ങൾ പിന്നെ ഉറുപ്പ്യവ പിടിക്കല്ലേ, നിങ്ങൾ ദിർഹംസിലേക്ക് വരീ.
ഉറുപ്പ്യമ്മ പിടിച്ച ഞാനല്ല, സുൽഫിയാണ്. അതിനുള്ള തെളിവെന്റെ ഫോണിലുണ്ട്. ആ സുൽഫിയെ, നിന്റെ കുറീൻ്റെ കാശുണ്ടല്ലോ 9,000 റുപ്യ, അത് ക്യാഷായിട്ട് വേണോ അതോ അക്കൗണ്ടിലേക്ക് ഇടണോ? ഒന്ന് പറയ്.
9,000 ഉറുപ്പ്യ അതെന്ത് കണക്കാത്? 12,000 ഉറുപ്പ്യ ഉണ്ടാവും. അങ്ങനെ എൻ്റെ മാത്രം ഇങ്ങനെ 9,000 ഉറുപ്പ്യ? നിങ്ങളെപ്പോലെ ഞാനും മാസാ മാസം 1000 ഉറുപ്പ്യ ചിട്ടല്ലേ അടക്കണത്. അപ്പൊ എൻ്റെ കുറിപ്പൈസ മാത്രം 9,000. നിങ്ങൾക്ക് എന്താ ഇപ്പൊ വല്ല കമ്മീഷനുണ്ടാ? 12,000 ഉറുപ്പ്യ തയ്ച്ചിട്ട് കിട്ടണം.
<laughs> ആ സോറി സോറി, 12,000 ഉറുപ്യ മാറിപ്പോയതാ.
ആ അങ്ങനെ വൈക്ക് കിടി വരി.
ആ പിന്നിതിൽ മാറ്റമൊന്നുമില്ലല്ലോ, എല്ലാം ക്ലിയർ അല്ലേ?
12,000 റുപ്യ ഇൻ്റെ നാട്ടിലെ അക്കൗണ്ടിൽ എത്തിയാൽ എല്ലാം ക്ലിയർ ആവും. ഇല്ലെങ്കിൽ ബാക്കി അപ്പാട് പറഞ്ഞുതരാം.
ബഷീറേ, ഇപ്പൊ ഈ കേട്ട ശബ്ദം സുൽഫിൻ്റെ തന്നല്ലേ?
അസീസ്ക, നമ്മളാൾക്കാർ എല്ലാവരും ദിർഹംസൻ ഇവിടെ ഉറുപ്പ്യാന്ന് തന്നെ പറയല്. അത് ഇവിടെ എന്നല്ല, GCCയിലെ എല്ലായിടത്തും അങ്ങനെ തന്നെ പറയല്. അത് വെച്ചിട്ടാണോ നിങ്ങളിങ്ങനെ പറ്റിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്?
അതെ, ഞാൻ നേരെ വാ നേരെ പോ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. കിട്ടാനുള്ളത് ദിർഹമാണെങ്കിൽ ദിർഹമെന്ന് തന്നെ പറയണം. ഇനിയിപ്പത് ഡോളറാണെങ്കിൽ ഡോളറെന്ന് തന്നെ പറയണം. അവൻ ഉറുപ്പ്യ ചോദിച്ചു, ഞാൻ ഉറുപ്പ്യ കൊടുത്തു. അതിലിപ്പെന്താ തെറ്റ്? അപ്പൊ പിന്നെ പറഞ്ഞതുപോലെ ഞങ്ങൾ തമ്മിലുള്ള ഇടപാട് ദേ ഇവിടെ തീർന്നു. ഇതിന്റെ പേരിൽ ഇനി ആരും സംസാരിക്കാൻ വരണ്ട, എനിക്കതിൽ താല്പര്യമില്ല. മക്കളൊരു കാര്യം ചെയ്യ്, ഭക്ഷണമൊക്കെ കഴിച്ച് നേരത്തെ പോയി കിടന്നുറങ്ങാൻ നോക്ക്.
അതെ, ഞാൻ നുള്ളി പെറുക്കി കഷ്ടപ്പെട്ട് ഒരുക്കൂട്ടി ഉണ്ടാക്കിയ പൈസയാണത്. അത് നിങ്ങൾക്ക് ഹലാലാവൂലട്ടാ. അതിൻ്റെ പേരില് എൻ്റെ കുടുംബം ഒരു നേരം പട്ടിണി എടുക്കേണ്ടി വന്നാല് നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിന്റെ പേരിലും ഞങ്ങളെ ശാപമുണ്ടാവും. നിങ്ങൾ കൊണ്ടേ തിന്നോ, ഞാനത് വിട്ടിക്കണ്. കൊണ്ടേക്കോ.
ഉം, ഉം. ഉം.